amit sha നേതൃത്വം നൽകിയ nda മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ കേരള മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുത്തു. ഈ ഒരു അടിക്കുറിപ്പോടുകൂടി പ്രചരിക്കുന്ന വീഡിയോയുടെ വസ്തുതയാണ് ഇത്തവണ fact finder പരിശോധിക്കുന്നത്. സ്വാഗതം. കേരള മുഖ്യമന്ത്രി pinarayi vijayan NDA മുഖ്യമന്ത്രിമാർക്കൊപ്പം ഇരിക്കുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോയാണ് ഇത്തരത്തിൽ പ്രചരിക്കുന്നത്. NK Premachandran MP പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ചിത്രം വിവാദമായതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഫോട്ടോയും വൈറലായത്. കൈപ്പത്തി വിപ്ലവം എന്ന പ്രൊഫൈലിൽ ഷെയർ ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: bjp ഇതര മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിച്ച പരിപാടിയിൽ യോഗി ആദിത്യനാഥിനോടും അമിത്ഷായ്ക്കുമൊപ്പം ചിരിച്ചിരിക്കുന്ന ആളിനെ അറിയാമോ ഗൈസ്? ഈ പോസ്റ്റിന് നിരവധി റിയാക്ഷനുകളും ഷെയറുകളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ nda മുഖ്യമന്ത്രിമാർക്കായി amit sha സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുത്തതിന്റെ ചിത്രമാണോ ഇത്? വസ്തുത അറിയാം. പ്രചരിക്കുന്ന ചിത്രം ഗൂഗിളിൽ തിരഞ്ഞപ്പോൾ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് കണ്ടെത്താൻ കഴിഞ്ഞു. 2022 ഒക്ടോബർ 27-നാണ് PTI വാർത്ത നൽകിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും പങ്കെടുത്ത ദ്വിദിന യോഗത്തിനെ കുറിച്ചാണ് വാർത്ത. ഹരിയാനയിലെ സൂരജ് കുണ്ടിലാണ് കേന്ദ്ര സർക്കാർ 2 ദിവസത്തെ ചിന്തൻ ശിവിർ സംഘടിപ്പിച്ചത്. bjp മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും മാത്രമല്ല ഇതിൽ പങ്കെടുത്തത്. പഞ്ചാബിലെ ആപ്പ് മുഖ്യമന്ത്രിയായ ഭഗവന്ത് സിംഗ് മൻ, തെലങ്കാനയിലെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ YS Jaganmohan Reddy തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തതായി റിപ്പോർട്ടിൽ പറയുന്നു. bjp ഇതര മുഖ്യമന്ത്രിമാർ ഈ പരിപാടി ബഹിഷ്കരിച്ചതായി യാതൊരു വാർത്തയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ എന്നിവർക്കായി 2022 സംഘടിപ്പിച്ച ദ്വിദിന ചിന്തൻ ശിവിറിന്റെ ചിത്രമാണ് തെറ്റായ തലക്കെട്ട് നൽകി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. bjp ഇതര മുഖ്യമന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വ്യാജ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.